നമസ്കാരം. ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രത്തിനും അതിന്റേതായ പൊതു സ്വഭാവമുണ്ട്. ജനിച്ച സമയം, ജാതകം എന്നിവയനുസരിച്ച് ഓരോരുത്തരിലും മാറ്റം സംഭവിക്കാമെങ്കിലും പൊതുവായ നക്ഷത്രഫലം ഒന്നായിരിക്കും. ഇതിൽ ചില നക്ഷത്രക്കാർക്ക് എത്ര വലിയ ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളും നേരിടാനുള്ള കഴിവുണ്ടാകും. എത്ര ചവിട്ടി താഴ്ത്തിയാലും വിജയിച്ച് മുന്നേറുന്നവരാണവർ. ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും ധൈര്യത്തോടെ അതിനെയെല്ലാം നേരിടുന്ന ആ നക്ഷത്രക്കാർ ഭരണി, രോഹിണി, തിരുവാതിര, മകം, വിശാഖം, പൂരുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ സവിശേഷതകൾ പറയപ്പെടുന്നത്. ഇവർക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇവയെല്ലാം തരണം ചെയ്യാനുള്ള കഴിവ് ഇവർക്കുണ്ട്. പഠന കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇവർക്ക് തൊഴിൽ മേഖലയിൽ ശോഭിക്കാൻ സാധിക്കും. കലാപരമായും കഴിവുകളുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ജീവിതത്തിൽ തോറ്റുപോകുന്ന പല ഘട്ടങ്ങളുണ്ടാകും. എന്നിരുന്നാലും എല്ലാം മറന്ന് ജീവിതത്തിൽ മുന്നേറണമെന്ന ആഗ്രഹം ഇവർക്കുണ്ട്. എല്ലാ കാര്യവും ചെയ്യാനുള്ള ആത്മവിശ്വാസവും ഇവർക്കുണ്ട്. അതിനാൽ ഈ നക്ഷത്രക്കാർ ജീവിത വിജയം കൈവരിക്കുമെന്നുള്ളതിൽ സംശയമില്ല.